പണ്ടൊക്കെ കുറച്ച് മുതിർന്ന ആളുകൾ നമ്മളോട് പറയുന്നത് നോക്കിയും കണ്ടുമൊക്കെ ജീവിക്കണം എന്നാണ്. ഉമ്മയോ ഉപ്പയോ ഉപ്പുപ്പയോ ഉമ്മുമ്മയോ ഒക്കെ ജീവിച്ചിരിക്കുന്ന കാലത്ത് നമ്മൾ വണ്ടിയിൽ എവിടെങ്കിലും പോകുമ്പോൾ ഇറങ്ങി വന്ന് സൂക്ഷിച്ചു പോകണം, ശ്രദ്ധിക്കണം എന്നൊക്കെ പറയാറുണ്ട്. ഇന്ന് യഥാർത്ഥത്തിൽ ജീവിക്കുമ്പോഴും റോഡിലൂടെ പോകുമ്പോഴുമൊക്കെ സൂക്ഷിക്കുന്നതിനേക്കാൾ ഗൗരവമായി സൂക്ഷിക്കേണ്ട ഒരു സംഗതിയാണ് ഈ ആശുപത്രിയിൽ പോകുമ്പോഴും സൂക്ഷിക്കേണ്ടത് വളരെ അനിവാര്യമായൊരു കാര്യമാണ്. കാരണം ആശുപത്രിയിൽ പോകുമ്പോഴും സൂക്ഷിച്ചില്ലെങ്കിൽ വലിയ അപകടത്തിലേക്കായിരിക്കും പോയി പതിക്കുക. 2-3 ദിവസങ്ങൾക്ക് മുമ്പ്, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് മുഖ്യമന്ത്രി ഏതോ ഒരു സന്ദർഭത്തിൽ പരാമർശിച്ചത്, കേരളത്തിൻ്റെ ആരോഗ്യമേഖല ജാഗ്രതയോടെ ഇരിക്കണം, വലിയ കോർപ്പറേറ്റ് ഭീമന്മാർ ഈ മേഖലയിലേക്ക് കൊള്ള ലാഭത്തിനായി കടന്നു വന്നിട്ടുണ്ട് എന്ന് പറയുന്നത്. അതുകൊണ്ട് ദൈനംദിനം കാലിലൊരു മുട്ടുസൂചി കൊള്ളുന്ന സാഹചര്യം മുതൽ ടൂ വീലറിലോ ഒക്കെ അല്ലെ വാഹനങ്ങളിലോ ഒക്കെ പോകുമ്പോൾ വരെ ഇത്തരമൊരു ചിന്ത മനസ്സിലുണ്ടായിരിക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. നമ്മളെപ്പോഴും ചെറിയ കാര്യങ്ങളെ ചെറുതായി കാണുകയും വലിയ കാര്യങ്ങളെ വലുതായി കാണുകയും ചെയ്യുന്നൊരു പ്രവണതയിലേക്ക് പോകാതെ എല്ലാ ചെറുതിനും സൂപ്പർ സ്പെഷ്യാലിറ്റി തേടിപ്പോയാൽ വരുന്ന അപകടം വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. ഇത് പറയാൻ കാരണം എൻ്റെ നാട്ടിലെ ഒരു മുൻ പഞ്ചായത്ത് പ്രസിഡന്റും ജനപ്രതിനിധിയുമൊക്കെ ആയിരുന്ന ഒരാളിൻ്റെ കുറിപ്പാണ്. സൂര്യകുമാർ ക്ലാപ്പന. കരുനാഗപ്പള്ളി കിംസ് വല്യത്ത് ഹോസ്പിറ്റൽ എന്ന കൊള്ളക്കാരുടെ അലുവില്ലിൽ വീഴാതെ സൂക്ഷിക്കുക, ഇതാണ് തലക്കെട്ട്. ഹൈദരാബാദ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കിംസ് ഗ്രൂപ്പിൻ്റെ നേതൃത്വത്തിൽ കരുനാഗപ്പള്ളിയിൽ പ്രവർത്തനം തുടങ്ങിയ കിംസ് വല്യത്ത് ഹോസ്പിറ്റൽ അവിടെ വളരെ പ്രതീക്ഷയോടെ ചികിത്സയ്ക്ക് ചെല്ലുന്ന രോഗികളെയും വീട്ടുകാരെയും ഭയപ്പെടുത്തി ചികിത്സയുടെ പേരിൽ വൻതുക കൊള്ളയടിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞാണ് പുള്ളി തുടങ്ങുന്നത്. പലരും റീലിലൂടെയും ലൈവായും ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇത്രമേൽ ഭീകരത പ്രതീക്ഷിച്ചില്ല എന്നാണ് പറയുന്നത്. ബാക്കിയുള്ളത് നിങ്ങൾ വായിച്ചോളൂ, ആ സ്ക്രീനിൽ നന്നായി സ്ലോലി കാണിക്കുന്നുണ്ട്. സംഗതി കണ്ടല്ലോ, അതായത് നഖം മുറിഞ്ഞ് കൊണ്ടുചെന്നതാണ്. നഖം മുറിഞ്ഞ് കൊണ്ടുചെന്നപ്പോൾ കഴുത്ത് വെട്ടുന്നത് പോലെ എങ്ങനെ പറയാതിരിക്കും? എൻ്റെ പ്രിയപ്പെട്ട അതിലെ മാനേജ്മെൻറ്റിലെ ആളുകളോട് പറയാനുള്ളത്, നിങ്ങളിതൊരു മെട്രോ സിറ്റിയിലൊന്നുമല്ല ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. ഇത് കരുനാഗപ്പള്ളി എന്ന് പറയുന്നത് നിങ്ങൾ പറയുമ്പോൾ വലിയ കോടീശ്വരന്മാരുടെ സ്ഥലമാണെന്നൊക്കെ എല്ലാവരും പറയുന്നെങ്കിലും അത്രയും വലിയ കാര്യമൊന്നുമില്ല. ഇതൊരു ഗ്യാസാണ്. ഇങ്ങനെ വെറുതെ പറഞ്ഞ് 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 പടർത്തുന്ന ഒരു വാമൊഴിയുടെ സംഗതി മാത്രമേ ഉള്ളൂ. യഥാർത്ഥത്തിൽ ഈ കരുനാഗപ്പള്ളി ടൗണിനെയൊക്കെ സജീവമാക്കി നിർത്തുന്നത് ഈ തീരദേശ പ്രദേശത്തുള്ള സഹോദരന്മാർ അവരുടെ ബോട്ടിലും വള്ളത്തിലുമൊക്കെ പോയി കിട്ടുന്ന കാശും കൊണ്ടുവന്ന് അവർ ടൗണിൽ നിന്നും വാങ്ങിക്കുന്ന ഉൽപ്പന്നങ്ങളും അവരുടെ ഒരു സാന്നിധ്യവുമൊക്കെയാണ് യഥാർത്ഥത്തിൽ ഈ ടൗണിനെ വളരെ മനോഹരമാക്കി നിർത്തുന്നത്. അവിടെ എന്തെങ്കിലും പ്രതിസന്ധി വന്നാൽ കരുനാഗപ്പള്ളി ടൗണും ഓട്ടോ ഡ്രൈവർമാരുടെ ജീവിതവും എല്ലാം ശുഷ്കമാണ്.
അതിൻ്റെ ഒരു പളവളപ്പ് മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ച് വസ്തു കച്ചവടക്കാരും കാശൊപ്പിച്ചവരും ഒക്കെ ഇങ്ങനെ ഞെളിഞ്ഞ് വെളിഞ്ഞ് വലിയ വണ്ടിയിലൊക്കെ ഇങ്ങനെ കറങ്ങിയൊക്കെ തീരുന്ന് നടക്കുന്നെങ്കിലും ഒരു 10-90% പേരും അതിൽ ഓടിയിലും ബാങ്കിലും ഒക്കെ ഓടിക്കൊണ്ടിരിക്കുന്നവരോ അല്ലെങ്കിൽ നമ്മുടെ അൽമുക്താദറിനെ പോലെ നാട്ടുകാരുടെയൊക്കെ ഇൻവെസ്റ്റ്മെൻറ്റോ ബന്ധുക്കളുടെയൊക്കെ ഇൻവെസ്റ്റ്മെൻറ്റോ ഒക്കെ കാണിച്ച് ഇങ്ങനൊരു പളവളപ്പിലൊക്കെ പോകുന്നവരാണ്. നമ്മൾ ഈ ആകാശത്ത് ഉൽക്കകൾ തകർന്നു വീഴുന്ന പോലെ ഇടയ്ക്കിടയ്ക്ക് അതിൽ കുറേ ആളുകൾ ഇങ്ങനെ തകർന്നു വീഴാറുണ്ട്. അതുകൊണ്ട് ഈ കിംസ് വലിയത്തിൻ്റെ മുതലാളിയോട് പറയാനുള്ളത്, നിങ്ങൾ ചെന്നൈയിലെയോ അല്ലെങ്കിൽ ഹൈദരാബാദിലെയോ ഡൽഹിയിലെയോ ഒരു റേഞ്ചിലുള്ള ചികിത്സ ഈ നാട്ടിലെ ആളുകളുടെ മേൽ വെച്ചു കൊടുത്താൽ ഇതുപോലുള്ള കുറിപ്പുകൾ ഇറങ്ങിക്കൊണ്ടേയിരിക്കും. ഞങ്ങളുടെയൊക്കെ നഖവും പല്ലും മൂക്കിനും മുടിക്കുമൊന്നും അത്രയും വലിയ വിലയൊന്നുമില്ല. ഇതിനൊക്കെ വലിയ വിലയുള്ള സിനിമാ സ്റ്റാറുകളൊക്കെ ഉള്ള സ്ഥലം കാണും. നഖം എന്തെങ്കിലും സംഭവിച്ചു പോയാൽ അങ്ങനെയാവും ഇങ്ങനെയാവും എന്നൊക്കെ വിചാരിക്കും. ഞങ്ങൾക്കിതൊക്കെ കുഴിനഖം കുത്തിയാൽ പോലും ഇതൊക്കെ അങ്ങ് എടുത്തു കളഞ്ഞിട്ട് മുന്നോട്ട് പോകുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നിങ്ങൾ അതിനനുസരിച്ചുള്ള തായം എടുത്തില്ലെങ്കിൽ വെള്ളം കൂടി വിൽക്കാത്ത സ്ഥിതിയിലേക്ക് എത്തിച്ചേരും. അത് നിങ്ങൾ മനസ്സിലാക്കണം. അതിന് പരിഹാരം കാണുന്നതിന് വേണ്ടി നാട്ടിലെങ്ങും ആർക്കും ഒരു 10 പൈസ പോലും കൊടുത്തിട്ടില്ലാത്ത, എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഇടപെട്ടിട്ടില്ലാത്ത കുറേ ആളുകളെയൊക്കെ വിളിച്ചിരുത്തി ക്ലാസ് എടുത്തതുകൊണ്ടോ അവർ കോർഡിനേറ്റർമാരാക്കിയത് കൊണ്ടോ ആരെങ്കിലും കൊണ്ട് FBയിലോ യൂട്യൂബിലോ ചെയ്തുകൊണ്ടൊന്നും യാതൊരു കാര്യവുമില്ല. ഈ ഹോസ്പിറ്റലുകളൊക്കെ നമ്മൾ സാറിന് പറയുമല്ലോ, ഫീലിംഗ് ബൈ ടച്ചിങ് എന്ന് പറയുന്നത് പോലെ അനുഭവിച്ചറിയുന്ന വാമൊഴികളാണ് അതിനെയൊക്കെ നിലനിർത്തുന്നത്. ആ കൊള്ളാം, ബെസ്റ്റ് ചികിത്സയാണ്, നമുക്ക് അഫോർഡബിളാണ്, വലിയ കുഴപ്പമില്ല എന്നൊക്കെ പറയുന്ന ഒരു റേഞ്ചിലേക്ക് നിങ്ങൾ എത്തിക്കുന്നതിന് പകരം ഈ നിങ്ങളുടെ അടുത്ത് വന്നിരുന്ന് കാര്യം പറഞ്ഞു തരുന്നവരൊക്കെയും നിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് പറഞ്ഞു തരുന്നതാവും. കാരണം എന്തെന്ന് വെച്ചാൽ അതിലൂടെ അവർക്ക് വ്യക്തിപരമായ എന്തെങ്കിലും ചികിത്സാ ഇളവുകളോ ബാക്കിയുള്ള കാര്യങ്ങളോ നേടുന്നതിന് വേണ്ടിയായിരിക്കും. അതുകൊണ്ട് ഈ ട്രാക്ക് മാറ്റി പിടിക്കണം എന്നുള്ളതാണ് എൻ്റെ അതിൻ്റെ മാനേജ്മെൻറ്റുകാരോടുള്ള വിനീതമായ അഭ്യർത്ഥന. അതായത് നിങ്ങൾ സാധാരണക്കാർക്ക് കഴിയുന്ന സാധാരണ ലെവലിലുള്ള സംഗതികളുടെ ആവശ്യമേ ഉള്ളൂ. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നിങ്ങൾ വലിയത്ത് ഗ്രൂപ്പിൽ നിന്ന് ടേക്ക് ഓവർ ചെയ്തതിന് ശേഷം വലിയ വിലപിടിപ്പുള്ള സ്കാനറുകളോ ബാക്കിയുള്ള സംവിധാനങ്ങളോ ഒന്നും ഇവിടെ കൊണ്ടുവന്ന് സ്ഥാപിച്ചതായിട്ടൊന്നും അറിയില്ല. നിങ്ങൾ ഈ പേരൊക്കെ ഒന്ന് മാറ്റിയിട്ടൊരു ഓളമൊക്കെ ഉണ്ടാക്കിയിട്ട് ഭയങ്കരമായ ഒരു സംഗതിയിലേക്കൊക്കെ പോയി ഈ പറയുന്ന നഖം മുറിഞ്ഞുകൊണ്ട് വരുന്ന ആളിന് ആ നഖത്തിനുള്ള പരിഹാരം മാത്രം ചെയ്തു കൊടുത്തിട്ട് അതിനപ്പുറത്തേക്ക് ഉടനെ 4 സർജന്മാർ വന്നു. ഉടനെ ഇത് കാണുമ്പോൾ തന്നെ ഈ കരുനാഗപ്പള്ളിക്കാർ പേടിച്ചു പോകും. ഇതൊന്നും ഞങ്ങൾക്ക് വലിയ വശമുള്ളതല്ല. ഇപ്പോൾ കരുനാഗപ്പള്ളിയിലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാലത്തെ ഒരു ക്ലിനിക്ക് ഞങ്ങളുടെ പുത്തൻതെരുവിലുള്ള ഒരു അനി നേഴ്സിംഗ് ഹോം ഉണ്ടായിരുന്നു. അജി ആശുപത്രി എന്നാണ് ഞങ്ങൾ പറയുന്നത്. അവിടെ ഒരു നസീർ ഹുസൈൻ ഡോക്ടറും മൻസൂർ ഡോക്ടറും ഉണ്ടായിരുന്നു. ഇതുപോലെ തങ്കപ്പെട്ട 2 മനുഷ്യർ ഞങ്ങളുടെ ജീവിതത്തിലൂടെ ഒന്നും കടന്നു പോയിട്ടില്ല. അവരൊക്കെ ഈ ചികിത്സിച്ച് പഠിപ്പിച്ച കൊതിയില്ലാത്ത, കള്ളമില്ലാത്ത, വെട്ടിക്കീറലില്ലാത്ത കൊച്ചു കൊച്ചു ചികിത്സയുടെ ഒരു സംസ്കാരത്തിൽ വളർന്നു വന്നവരാണ് ഞങ്ങളുടെ കൂട്ടൊക്കെ ഉള്ളവർ. പിന്നെ ഞങ്ങളുടെ കൂട്ടത്തിലൊക്കെ ഈ അമിതമായ വരുമാനമുള്ള ഒരുപാട് കാശ് എവിടുന്നെങ്കിലുമൊക്കെ കൊഴിഞ്ഞു വീഴുന്നവർ പെട്ടെന്ന് തുമ്മലുമൊക്കെ വരുമ്പോൾ ആസ്റ്ററിലോ കിംസിലോ ഒക്കെ പോകുന്നുണ്ട്. പക്ഷേ അതൊന്നും നാട്ടുകാരുടെ ഒരു സാധാരണ പരിച്ഛേദമൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊക്കെ കുറച്ച് നല്ല സ്റ്റഡിയായി റെഗുലറായി പാവങ്ങളെ പരിഗണിച്ച് ഈ കരുനാഗപ്പള്ളിയിലെ അവസാനത്തെ അത്താഴപ്പട്ടിണിക്കാരൻ്റെ മുഖം ഓർത്തുള്ള സ്കീമുകളൊക്കെ ഡിസൈൻ ചെയ്യുന്നതിനുള്ള ഒരു സ്പേസ് കൂടി ഉണ്ടാവണം. വലിയ വലിയ ആളുകൾക്ക് നിങ്ങൾ ആ റേഞ്ചിൽ കൊടുത്തോ, ആ റേഞ്ചിൽ വേണമെങ്കിൽ അതുപോലുള്ള മുറിയും സംവിധാനങ്ങളും 5-6 ഡോക്ടർമാർ കാണുകയും ഒക്കെ ചെയ്യുന്ന സംഗതി ഓർത്തോളൂ. പക്ഷേ ഇവർക്കൊന്നും ഇതിൻ്റെ കാര്യമില്ല. നിങ്ങളിപ്പോൾ ഇതുപോലൊരു അസുഖമായിട്ട് വരുന്നവരെ 3-4 ഡോക്ടർമാർ വന്ന് നോക്കി, അപ്പോൾ കിടക്കുന്നവർക്കൊരു സന്തോഷം വരും, ഇവിടെ എല്ലാ ഡോക്ടർമാരും വന്ന് നോക്കിയിട്ട് അവസാനം ഓരോരുത്തർ നോക്കിയതിനും 500 വീതമൊക്കെ ഇട്ട് എഴുന്നേറ്റ് പോകുമ്പോൾ 12,000 രൂപയുടെ ബില്ലൊക്കെ കൊടുത്താൽ നിങ്ങൾ തിരിച്ചടിയും വ്യത്യസ്തമായ അഭിപ്രായവും ഉണ്ടാകും. അതുകൊണ്ട് ഈ നാടിനെയും ഈ സമൂഹത്തിനെയും സത്യസന്ധമായി മനസ്സിലാക്കി വേണം നിങ്ങളിതിനെ കൈകാര്യം ചെയ്യാൻ. പണ്ട് കരുനാഗപ്പള്ളിയിൽ മുനിസിപ്പൽ ചെയർമാനായിരുന്ന മരിച്ചുപോയൊരു സലീമൊക്കെ ഉണ്ടായിരുന്നു. പുള്ളി എൻ്റെ ഒരു സുഹൃത്തായിരുന്നു, വളരെ അടുപ്പമുള്ള ജ്യേഷ്ഠ സഹോദരനായിരുന്നു. പുള്ളി പറയുമായിരുന്നു, ഈ കരുനാഗപ്പള്ളിയിൽ നിന്നൊക്കെ ഈ 5-6 കവർ നിറച്ച് തുണിയിൽ നിന്ന് കടയിൽ നിന്ന് ആളിനെ സാധനവും വാങ്ങിച്ചുകൊണ്ട് പോകുന്ന കാണുമ്പോൾ എല്ലാവരും വിചാരിക്കും കരുനാഗപ്പള്ളിയിൽ ഭയങ്കര കച്ചവടമാണ്. ആ കവറൊന്ന് പിടിച്ച് തുറന്നു നോക്കുമ്പോഴാണ് ഓരോന്നിനകത്തും ഉള്ളത് ഈ രണ്ട് കൊച്ചു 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 സാധനങ്ങളാണ് ഈ 12 കവറിൽ ഇട്ടുകൊണ്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു റേഞ്ച് മനസ്സിലാക്കി വേണം കാര്യങ്ങളെ സമീപിക്കാൻ, അത്രയേ ഉള്ളൂ.